താനൂർ നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്ണിയാൽ പാലം അടച്ചതിൽ പ്രതിഷേധിച്ച് തിരൂർ താനൂർ തീരദേശത്തിലൂടെയുള്ള ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുന്നു. തിരൂർ, താനൂർ ഭാഗങ്ങളിൽ നിന്നും അനവധി ബസ്സുകളാണ് ഇതിലൂടെ സർവീസ് നടത്തുന്നത്. എന്നാൽ പാലം അപകടത്തിലാകുവാൻ സാധ്യതകളേറെ ഉണ്ടെന്നുള്ള കാരണം കാണിച്ചാണ് ഉണ്ണിയാൽ കനോലി കനാലിന് കുറുകെയുള്ള പാലം ഒരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചത്. ഇത് കാരണം ദുരിതത്തിലായിരിക്കുന്നത് ഇതിലൂടെയുള്ള ബസ് യാത്രക്കാരും ബസ് ഉടമകളും തൊഴിലാളികളുമാണ്. ഈ പാലം അടച്ചത് കാരണം ബസ്സുകൾ പറവണ്ണ വഴി ചുറ്റിക്കറങ്ങി പോകേണ്ട സാഹചര്യമാണുള്ളത്. ഇത് കാരണം സമയനഷ്ടവും അമിതമായ ഇന്ധന ചെലവും മൂലം ബസ്സുകൾ സർവീസ് നടത്തുവാൻ കഴിയാത്ത അവസ്ഥയുമാണ്. ഇങ്ങനെയൊരു സാഹചര്യം മനസ്സിലാക്കി ബസ്സുകൾക്ക് ഉപകാരപ്പെടും രൂപത്തിൽ ബദൽ മാർഗം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ് തൊഴിലാളി ഉടമ കോർഡിനേഷൻ സംയുക്തമായി സമരത്തിനിറങ്ങുന്നത്. സർവീസ് നിർത്തിവെച്ച് സമരപരിപാടികളും പി ഡബ്ല്യു ഡി പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ചുകളും ധർണകളുമടക്കം നടത്തുവാനാണ് ഇന്ന് കൂടിയ സംയുക്ത കോർഡിനേഷൻ യോഗ തീരുമാനം. യോഗം ബസ് തൊഴിലാളി union coordination committee chairman Rafi Tirur ഉദ്ഘാടനം ചെയ്തു.
വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ, എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പിന്നെ പങ്കുവെക്കുകയുണ്ടായി. അതിൽ ബഹുഭൂരിപക്ഷവും പങ്കുവെച്ച അഭിപ്രായം ഒരു ബദൽ സംവിധാനം കാണണമെന്നുള്ള. ചുരുക്കം ഒന്നോ രണ്ടോ ആളുകളാണ് പിന്നെ ആളുകൾ എടുക്കുന്ന കാര്യം ബന്ധപ്പെടുന്ന സമയത്തിന്റെ കാര്യമൊക്കെ ചർച്ച
ബസ് ഉടമ സംഘടനാ പ്രസിഡന്റ് മജീദ് my brother അധ്യക്ഷനായി. ബസ് ഉടമ സംഘടനാ ഭാരവാഹി ഹനീഫ അടിപ്പാട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബസ് തൊഴിലാളി union coordination committee convener Jafar Unniyal മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ സച്ചിദാനന്ദൻ വിഷയാവതരണം നടത്തി. News ninety Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.